രണ്ടാം ആണ്ടിലേക്ക് ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ, അതിൻ്റെ രണ്ടാമത്തെ വർഷത്തിലാണല്ലോ നമ്മളിപ്പോൾ. കേരളത്തിൻ്റെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി എന്നുള്ള നിലക്ക് കേരളം എന്നും ഓർമ്മിക്കുന്ന ഒരു ഭരണാധികാരി, ജനക്ഷേമ പ്രവർത്തനങ്ങളും സാമൂഹ്യ ക്ഷേമപരമായിട്ടുള്ള നിലപാടുകളുമായി എന്തുകൊണ്ടും അദ്ദേഹം ജനകീയനായി ജനകീയനായിട്ട് തന്നെ അറിയപ്പെടുകയുണ്ടായി. തൻ്റെ ഒരു പുരുഷായുസ് മുഴുവനും അദ്ദേഹം നീക്കിവെച്ചത് ജനങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു എന്നത് പുൽപ്പള്ളിയുടെ മാത്രം അനുഭവമല്ല, കേരളത്തിൻ്റെ ഒന്നടങ്കമുള്ള അനുഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഓർമ്മകൾ നമുക്കെപ്പോഴും ആവേശം വിതറിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ഭരണാധികാരികളെ നമ്മൾ നിരന്തരമായി ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നിലവിലുള്ള ഭരണകൂടങ്ങൾക്ക് മുമ്പ് വന്നിട്ടുള്ള ഒന്ന് ഡോക്ടർ മൻമോഹൻ സിംഗ്, മറ്റൊന്ന് പ്രിയപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടി. രണ്ടുപേരും ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ധൈര്യപൂർവ്വം നടപ്പാക്കുവാൻ മുന്നോട്ട് വന്നു. ഡോക്ടർ മൻമോഹൻ സിംഗ് വിവരാവകാശ വിവരാവകാശ നിയമം നടപ്പാക്കി, ഭക്ഷ്യസുരക്ഷാ നിയമം നടപ്പാക്കി, ലാൻഡ് അക്വിസിഷൻ ആക്ട് രണ്ടായിരത്തി പതിമൂന്ന് നടപ്പാക്കി, തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നു. എന്നതുപോലെ തന്നെ ശ്രീ ഉമ്മൻചാണ്ടി മെട്രോ റെയിൽ പദ്ധതിയും വല്ലാർപാടം ടെർമിനലും വിഴിഞ്ഞം പദ്ധതി തുടങ്ങിയിട്ടുള്ള വൻ ജനകീയമായിട്ടുള്ള പദ്ധതികൾ, അതോടൊപ്പം സാധാരണക്കാർക്ക് വേണ്ടി ക്ഷേമ പെൻഷനുകൾ ഏർപ്പെടുത്തുവാൻ അദ്ദേഹം മുന്നോട്ട് വന്നു. കാരുണ്യ പദ്ധതി വിജയകരമായി മാതൃകാപൂർവമായി നടപ്പാക്കുവാൻ അദ്ദേഹം മുന്നോട്ട് വന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്നും നമുക്ക് ഓർമ്മിക്കുവാൻ കഴിയുന്ന ജനസമ്പർക്ക പരിപാടി, ലോകം തന്നെ ശ്രദ്ധിച്ച ലക്ഷക്കണക്കായ ആളുകളെ കണ്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിച്ചു കൊടുത്ത അദ്ദേഹത്തിൻ്റെ ആ ജനസമ്പർക്ക പരിപാടി, ഇതുകൊണ്ടെല്ലാം അദ്ദേഹം എന്നും ഓർമ്മിക്കപ്പെടുകയാണ്. ഈ ഒരു ദിവസം കൊണ്ട്, ഈ ഒരു ദിവസത്തെ പ്രവർത്തനത്തിൽ മാത്രം നാം അദ്ദേഹത്തിൻ്റെ ഓർമ്മകളെ ഒതുക്കുന്നില്ല. കേരളം നിലനിൽക്കുന്ന കാലത്തോളം ശ്രീ ഉമ്മൻചാണ്ടിയും നമ്മുടെ ഓർമ്മകളിൽ ഉണ്ടാകും. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളുമായി നമുക്ക് മുന്നോട്ട് പോകാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.